സൈക്കിളിൽ പണിതുകൊണ്ടൊക്കെ ഇരുന്നു ഞാൻ. രണ്ടാഴ്ച, അടുത്ത ആഴ്ച അല്ലേ എന്റെ പിന്നത്തെ ആഴ്ച പ്രസവിക്കുന്നതാണ്.
എന്നാന്ന് കേട്ടില്ല, എന്നാന്ന്?
സൈക്കിളായി പണിതുകൊണ്ടിരുന്നു. ഒരു സീരിയസ്നെസ്സും വേണ്ട, ഞാൻ അടുത്ത ആഴ്ച പിന്നത്തെ ആഴ്ച ഞാൻ പ്രസവിക്കുന്നു എനിക്ക് തോന്നുന്നു.
നടക്ക് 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 നടക്ക്.
വയ്യാണ്ടായിനെ.
എത്രയും പെട്ടെന്ന്
നടക്കാൻ പോയിട്ട് എനിക്ക് മിണ്ടാൻ പോലും വയ്യ.
എക്സസൈസുകൾ വേണം. വെയിറ്റ് കൂടലാന്ന് പറഞ്ഞിട്ടുണ്ട്.
എക്സസൈസ് പോയിട്ട് എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്.
കൊച്ചിന് വെയിറ്റ് കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാലോ, ഞാൻ കഷ്ടപ്പെടില്ല, നീ തന്നെ കഷ്ടപ്പെടേണ്ടി വരും.
അപ്പൊ എനിക്ക് വെയിറ്റ് കൂടിയാലോ? എനിക്ക് വെയിറ്റ് കൂടിയാലോ?
നിനക്ക് വെയിറ്റ് കൂടി കഴിഞ്ഞാൽ നീ തന്നെ കഷ്ടപ്പെടേണ്ടി വരും.
ഞാൻ എന്താ കഴിച്ച്? ഞാൻ അങ്ങനെ വെയിറ്റും മറ്റേ കൂടുതലൊന്നും ഇല്ല അതിനെ മാത്രം. ഈയിടെ ഞാൻ നോക്കിയില്ല കേട്ടോ.
ആ, കുറച്ച് നേരം നടക്ക്, ഞാനേ ഇച്ചിരി നേരം സൈക്കിളിലൊക്കെ പണിയട്ടെ.
ഭയങ്കര ബാക്ക് പെയിൻ.
ബാക്ക് പെയിനാണോ?
ആ,
എന്തെങ്കിലും ഹെൽപ്പ് വേണോ?
എന്തിനാ?
അല്ല, എന്തെങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഹെൽപ്പുകൾ വേണോന്ന്.
പൊക്കോണം കേട്ടോ, എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്.
നീ കാല് നേരെ വെച്ച് നടന്നേ, ഈ താറാവ് പോണ മാതിരി പോകാണ്ട്.
അത് വയറായി കഴിയുമ്പോ ഡേയ്സിലൊക്കെ പോണ പോലെ ആയി പോകും കുറച്ച് കഴിയുമ്പോ.
അതുണ്ടല്ലോ ദിവ്യ, നമ്മൾ ശരിക്കും ഈ വയറ്, ഈ പ്രഗ്നൻ്റ് ലേഡി, എക്സ്പെഷ്യലി പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസിന് ഈ നടുവേദന കുറയ്ക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ, വയറാകുന്നതനുസരിച്ച് ഇങ്ങനെ ഞെളിഞ്ഞ് ഞെളിഞ്ഞ് നടന്നു കഴിഞ്ഞാൽ,
ഇങ്ങനെ നടക്കണം. എന്റെ കെട്ടിയോൻ പറയുന്നുണ്ടല്ലോ വയറാവോ, ആ
ഞാൻ പറയട്ടെ, ഞാൻ കംപ്ലീറ്റ് ആകട്ടെ, ഞെളിഞ്ഞ് ഞെളിഞ്ഞ് നടന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ ലോഡ് മൊത്തം നടുവേലയ്ക്കാണ് വരിക, ആ നടുവേദന വരും.
ഇങ്ങനെ ആവുന്നു.
അതിന് പകരം ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ബാക്കിലോട്ട്, അത് നടുവിലേക്ക് ലോഡ് വരാത്ത രീതിയിൽ ഒന്ന് നിന്നേ, ഞാൻ പറഞ്ഞിരുന്ന രീതിയിൽ കുറച്ച് അങ്ങനെ പിടിച്ച് വേണം നടക്കാനായിട്ട്. അപ്പോൾ നീ ഓടല്ലേ താറാവ്.
ഇങ്ങനെ എങ്ങനെയാ പോണത്?
അപ്പോൾ നടക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അതാണ്. അപ്പോൾ നടുവേദന ഇല്ലാതിരിക്കും.
ഞാൻ മറ്റേ ആ ടാസ്ക് ചെയ്താലോന്ന് ഓർത്തായിരുന്നു.
ഏത് ടാസ്ക്കാണത്?
ഈ ഞാൻ ഇൻസ്റ്റയിലോ എവിടെയും കണ്ട് ഞാൻ കണ്ടതാണേ, ഇങ്ങനെ ആണുങ്ങൾക്കേ ഇതിൻ്റെ ഒരു ഇത് സ്ട്രഗിൾ അറിയിക്കാൻ വേണ്ടിയിട്ട് അവരുടെ വയറിലൊരു തണ്ണിമത്തം വെച്ച് കെട്ടും.
ആ ആ ആ
ഇവിടെ എന്താ വേറെ ഏതാണ്ടൊരു സാധനം വെച്ച് കെട്ടും. എന്തുവായിരുന്നത്? ആ ചെറിയ രണ്ടെണ്ണം വയറിലൊരു തണ്ണിമത്തൻ ഇതെല്ലാം കൂടെ വെച്ച് കെട്ടും.
ആ ആ
എന്നിട്ട് അവരെ ഒരു ദിവസം അങ്ങനെ വിടും.
ആ ആ
കിടക്ക ഇരിക്കുക അതും വെച്ചുകൊണ്ട് എല്ലാം ചെയ്യണം.
അതെ അല്ലേ.
അപ്പൊ അവരിതൊന്നും പറയില്ല.
ആഹാ. അപ്പം ഞാൻ പറഞ്ഞാൽ കേട്ട് കഴിഞ്ഞാൽ നടുവേദന ഒഴിവാകും. അതായത് വയറ് വരുന്ന അനുസരിച്ച് കുറച്ച് ഫ്രണ്ടിലോട്ട് ഇങ്ങനെ നടക്കാണ്ട് കുറച്ച് ബാക്കിലോട്ട് പിടിച്ച് നടുവ് നട്ടലൊക്കെ ഒന്ന് എന്താ അതിനിപ്പോൾ എന്താ പറയുന്നത്, ഹോൾഡ് ചെയ്ത് പിടിച്ച് നടന്നു കഴിഞ്ഞാൽ പോസ്ചർ ശരിയായി കഴിഞ്ഞാൽ, പിന്നെ കാൽപാദം ഈ ശരിച്ച് ശരിച്ച് പോകാണ്ട് നേരെ വെച്ച് നടന്നു കഴിഞ്ഞ് ശീലിച്ച് കഴിഞ്ഞാൽ വളരെ നല്ലൊരു കാര്യമാണ്.
നമ്മുടെ പോസ്ചർ ശരിയാക്കണം എന്നാണോ?
നടുവേദന കാര്യങ്ങളൊക്കെ അങ്ങ് മാറും.
Yes boss.
പിന്നെ അത്യാവശ്യം കൈയും കാലൊക്കെ നനക്കി ബോഡിയിലെ മസിൽസൊക്കെ ഒന്ന് ആക്റ്റീവാക്കി വെക്കുവാണെങ്കിൽ, നമുക്കിപ്പം ഈ പൊതുവെ കാണുന്ന ഒരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ പ്രഗ്നൻ്റ് ആയിക്കഴിഞ്ഞാൽ എല്ലാവരും ഫുള്ള് റെസ്റ്റ് എടുക്കുകയാണല്ലോ. അപ്പോൾ ഞാൻ നിൻ്റെ കാര്യമല്ല പറഞ്ഞു, ബാക്കിയുള്ള സാധാരണ ആൾക്കാരുടെ, നീ അസാധാരണമായിട്ടുള്ള ഒരാളാണല്ലോ, ഞാൻ സാധാരണ ആൾക്കാരുടെ കാര്യം പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചൊന്ന് അവർ പിന്നെ ഫുൾ റെസ്റ്റിലായിരിക്കും.
ഞാൻ അങ്ങനെയൊന്നും അല്ലായിരുന്നു. എന്നോട്
അപ്പോൾ അങ്ങനെ റെസ്റ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബോഡിയിലെ മസിൽസ് വെച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ അത് മൊത്തം പോകും.
ചില ആൾക്കാർക്ക് റെസ്റ്റ് പറയണ്ടോ?
ആ, അങ്ങനെയുള്ള ആൾക്കാർ റെസ്റ്റ് എടുത്തോട്ടെ.
എനിക്ക് 3 മാസം റെസ്റ്റ് ആയിരുന്നു ആദ്യത്തെ.
അങ്ങനത്തെ ഫസ്റ്റ് ട്രൈമിസ്റ്ററിൽ മാത്രം റെസ്റ്റ് കൂടുതൽ കെയർ ചെയ്ത് നടക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള സമയത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൈയും കാലൊക്കെ ഒന്ന് അനക്കിയ ടെൻഡൻസ് ലിഗമെൻസൊക്കെ ഒന്ന് സ്ട്രോങ് ആക്കി വെക്കണം. വെറുതെ ഇത് വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ബോഡി കൂടുതൽ വീക്കാവും. ഇത് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ല കേട്ടോ. പണ്ട് തന്നെ ട്രെയിനിങ്ങിൻ്റെ ഞാൻ ഫിറ്റ്നസിൻ്റെ ഒക്കെ കോഴ്സ് പഠിക്കാൻ നേരത്തെ അതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മുടെ ടെൻഡൻസ് ലിഗമെൻറ്റ്സ് മസിൽസൊക്കെ അതിനെന്തെങ്കിലും ഒരു വർക്ക് കൊടുത്തെങ്കിൽ മാത്രമേ അത് ഡെവലപ്പ് ആവുള്ളൂ.
ഞാനൊരു കാര്യം പറയട്ടെ? ആ, സ്ട്രോങ് ആകത്തുള്ളൂ. ഓക്കെ,
അല്ലെങ്കിൽ ഒന്ന് വീഴും ഒന്ന് വേക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന ടെൻഡൻസി സാധനങ്ങൾക്ക് ടിയറാവും.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭയങ്കര മോഡേൺ ആയിട്ടുള്ള, എന്താ അതിനെന്താ പറയാ, മോഡേൺ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ.
ആ ആ ആ
ശ്ശോ, ഞാൻ എന്ത് മറവിയാണ് എനിക്ക്. വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ആരോഗ്യരംഗം.
ആ
ഞാൻ അതിന്റെ എന്താ ഇംഗ്ലീഷിൽ എന്താ എന്തിങ്ങനെ മറവി?
എൻ്റെ മനസ്സിലിരിക്കുന്ന സാധനം എന്താണെന്നുള്ളത് എനിക്കിങ്ങനെ പറയാം.
ആ, എന്തേലും ആട്ടെ.
ആ
ഇപ്പൊ ഇന്നത്തെ കാലത്ത് ആണുങ്ങൾക്കും ഗർഭിണനാകാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. മനസ്സിലായോ?
ഓക്കെ, അതുകൊണ്ട്
ആ, ട്രൈ ചെയ്ത് നോക്കുന്നോ?
ഓഹോ, ആണുങ്ങൾക്ക് വേറെ പല ഓപ്ഷൻസും ഉണ്ട്, അതും ട്രൈ ചെയ്ത് നോക്കണോ ഞാൻ?
വേണ്ട.
നടക്ക് നടക്ക് നടക്ക്.
ഈ നടത്തത്തിന് ഒരു കുറവ് വേണ്ട.
നടന്ന കൊച്ചു പുറത്ത് വന്നിട്ട് വേണം അവനുള്ള സൈക്കിളൊക്കെ ഇവിടെ.
ഈ സുഖപ്രസവം സുഖപ്രസവം എന്ന് പറയുന്നേ,
അവനാണോ അവളാണെങ്കിൽ സൈക്കിളൊക്കെ ഞാനവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
സുഖപ്രസവം സുഖപ്രസവം എന്ന് പറയുന്നത് എന്താന്ന് എനിക്ക് മനസ്സിലായില്ല.
പ്രസവം കണ്ടു
എനിക്കങ്ങ് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല.
നിൽക്കുന്നവർക്ക് കുറച്ച് സുഖം കിട്ടുമായിരിക്കും. വലിയ വായിക്കുള്ള കരച്ചിലും പിഴിച്ചിലും അവസാനം
അല്ല, ഇനി സർജറി ആണെങ്കിലും എന്നാ പ്രശ്നം?
ഇതൊക്കെ വിചാരിച്ചിട്ടാണ് ആൾക്കാർ പ്രസവിക്കാൻ പോണേ.
ഓഹോ, ഭയങ്കര മോട്ടിവേഷൻ ആണല്ലോ.
Hi, I am Rindo Divya. അപ്പോൾ നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനലിൽ വരുന്ന ഇതുപോലെയുള്ള ഫണ്ണി നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ അടിപൊളി വീഡിയോസോടെ വീണ്ടും കാണാം. ബൈ.
ബൈ.